ഒന്ന ദിന വൃത്താന്തം അധ്യായം പതിനാറ് അവർ ദൈവത്തിന്റെ പേടകം കൊണ്ടുവന്ന് ദാവീത് സജ്ജമാക്കിയിരിക്കുന്ന കൂടാരത്തിൽ സ്ഥാപിച്ചു ദൈവസന്നിധിയിൽ ദഹന ബലികളും സമാധാന ബലികളും അർപ്പിച്ചു അതിനുശേഷം ദാവീദ് കർത്താവിൻ്റെ നാമത്തിൽ ജനത്തെ ആശീർവദിച്ചു ഇസ്രായേലിലെ സ്ത്രീ പുരുഷന്മാർക്കെല്ലാം ഓരോ അപ്പവും ഓരോ കഷ്ണം മാംസവും ഓരോ അടയും കൊടുത്തും കർത്താവിൻ്റെ പേടകത്തിൻ്റെ മുൻപിൽ ശുശ്രൂഷ ചെയ്യാനും കർത്താവിനെ വിളിച്ചപേക്ഷിക്കാനും അവിടത്തേക്ക് കൃതജ്ഞതയും സ്തുതിയും അർപ്പിക്കാനുമായി ദാവീദ് ലേവരിൽ ചിലരെ നിയോഗിച്ചു അവരിൽ പ്രമുഖൻ ആസാഫ് അവന് താഴെ സഖറിയാം ജയ്യേൽ ഷമീർ യഹിയേൽ ാംലിയാ ബനായാംബാ ഏതോം ജയിയേൽ എന്നിവരെ കിന്നരവും വീണയും വായിക്കാൻ നിയമിച്ചു കൈത്താളം അടിക്കാൻ ആസാഫിനെയും ബനായാം യഹസിയേൽ എന്നീ പുരോഹിതന്മാർ ഉടമ്പടിയുടെ പേടകത്തിനു ചുറ്റും നിരന്തരം കാഹളം മുഴക്കാൻ നിയോഗിക്കപ്പെട്ടു കർത്താവിന് സ്തോത്രഗീതം ആലപിക്കാൻ ആസാഫിനെയും സഹോദരന്മാരെയും ദാവീദ് അന്ന് തന്നെ നിയമിച്ചു സ്തോത്രഗീതം കർത്താവിന് നന്ദി പറയുവിൻ അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ ജനതകളുടെ ഇടയിൽ അവിടുത്തെ പ്രവൃത്തികൾ പ്രഘോഷിക്കുവിൻ പാടുവിൻ അവിടത്തേക്ക് സ്തുതി പാടുവിൻ അവിടുത്തെ അത്ഭുത പ്രവർത്തികളെ പ്രകീർത്തിക്കുവിൻ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ ആഹ്ലാദിക്കുവിൻ കർത്താവിനെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം ആനന്ദിക്കട്ടെ കർത്താവിനെ അന്വേഷിക്കുവിൻ അവിടുത്തെ ശക്തിയിൽ ആശ്രയിക്കുവിൻ നിരന്തരം അവിടുന്ന് നിരന്തരം അവിടുത്തെ സാന്നിധ്യം തേടുവിൻ അവിടുന്ന് പ്രവർത്തിച്ച അത്ഭുതങ്ങളെ സ്മരിക്കുവിൻ അവിടുത്തെ അത്ഭുതങ്ങളും ന്യായവിധികളും അനുസ്മരിക്കുവിൻ കർത്താവിൻ്റെ ദാസനായ അബ്രാഹത്തിൻ്റെ സന്തതികളെ യാക്കോബിൻ്റെ മക്കളെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ നമ്മുടെ ദൈവമായ കർത്താവ് അവിടെ അവിടുന്ന് ഭൂതലം മുഴുവൻ ഭരിക്കുന്നു തൻ്റെ ഉടമ്പടി ആയിരം തലമുറകൾക്കായി അവിടുന്ന് നൽകിയ കൽപ്പന അബ്രാഹത്തോട് ചെയ്ത ഉടമ്പടി ഇസഹാക്കിനോട് ചെയ്ത ശബദം അവിടുന്ന് എന്നും ഓർക്കുന്നു അതിന് യാക്കോബിന് ഒരു നിയമമായും ഇസ്രായേലിന് ശാശ്വതമായ ഉടമ്പടിയായും ഉറപ്പിച്ചും കാനാൻ ദേശം ഞാൻ നിനക്ക് അവകാശമായി തരും കർത്താവരുളി ചെയ്തു അവർ അവരെണ്ണത്തിൽ കുറവും നിസാരരും പരദേശികളും ആയിരുന്നപ്പോൾ ദേശങ്ങളിൽ നിന്ന് ദേശങ്ങളിലേക്കും രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്കും അലഞ്ഞു നടന്നപ്പോൾ ആരും അവരെ പീഡിപ്പിക്കാൻ അവിടുന്ന് അനുവദിച്ചില്ല അവർക്ക് വേണ്ടി രാജാക്കന്മാരെ അവിടെ നിന്ന് ശാസിച്ചും അവിടുന്ന് അരുളി ചെയ്തു എൻ്റെ അഭിഷിക്തരെ തുടരുതും എൻ്റെ പ്രവാചകന്മാരെ ഉപദ്രവിക്കരുതും ഭൂതലമേ കർത്താവിന് ഗാനം ആലപിക്കുവിൻ അവിടുത്തെ രക്ഷ അനുദിനം പ്രകീർത്തിക്കുവിൻ രാജ്യങ്ങളോട് അവിടുത്തെ മഹത്വം പ്രഖ്യാപിക്കുവിൻ ജനതകളോട് അവിടുത്തെ അത്ഭുതങ്ങൾ പ്രഘോഷിക്കുവിൻ എന്തെന്നാൽ കർത്താവ് ഉന്നതനാണ് അത്യന്തം സുത്യർഹനാണ് സർവ ദേവന്മാരെയും കാൾ ആരാധ്യനുമാണ് ജനതകളുടെ ദേവന്മാരോ വിഗ്രഹങ്ങളോ കർത്താവ് ആകാശങ്ങളെ സൃഷ്ടിച്ചും മഹത്വവും തേജസ്സും അവിടുത്തെ വലയം ചെയ്യുന്നു ശക്തിയും ആനന്ദവും അവിടുത്തെ ആലയത്തിൽ നിറഞ്ഞു നിൽക്കുന്നു കർത്താവിൻ്റെ ശക്തിയും മഹത്വവും സകല ജനതകളും പ്രകീർത്തിക്കട്ടെ അവിടുത്തെ നാമത്തെ യഥായോഗ്യം മഹത്വപ്പെടുത്തുവിൻ തിരുമുൻപിൽ കാഴ്ച സമർപ്പിക്കുവിൻ കർത്താവിൻ്റെ പരിശുദ്ധ തേജസ്സിന് മുൻപിൽ വണങ്ങുവിൻ ഭൂതലം കർത്താവിൻ്റെ മുൻപിൽ പ്രകമ്പനം കൊള്ളട്ടെ അവിടെ ലോകത്തെ അചഞ്ചലമായി ഉറപ്പിച്ചത് സ്വർഗം ആനന്ദിക്കട്ടെ ഭൂമി ആഹ്ലാദിക്കട്ടെ കർത്താവ് വാഴുന്നു എന്ന് ജനതകളുടെ മധ്യേ അവ ഉദ്ഘോഷിക്കട്ടെ സമുദ്രവും അതിലുള്ള സകലതും അട്ടഹസിക്കട്ടെ ഭൂമിയും അതിലുള്ള സകലതും ആഹ്ലാദിക്കട്ടെ വനാന്തരങ്ങളിലെ തരുനിരകൾ ആനന്ദഗീതം ആലപിക്കട്ടെ കർത്താവ് ഭൂമിയെ വിധിക്കാൻ വരുന്നു കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ അവിടുന്ന് നല്ലവനാണ് അവിടുത്തെ സ്നേഹം ശാശ്വതമാണ് ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ ഞങ്ങളെ മോചിപ്പിക്കണമേ ജനതകളുടെ ഇടയിൽ നിന്ന് ഞങ്ങളെ വീണ്ടെടുത്ത് ഒരുമിച്ച് കൂട്ടണമേ ഞങ്ങൾ അങ്ങയുടെ വിശുദ്ധ നാമത്തിന് നന്ദി പ്രകാശിപ്പിക്കട്ടെ അങ്ങേ സ്തുതിക്കുന്നതിനാ അങ്ങേ സ്തുതിക്കുന്നതാണ് ഞങ്ങളുടെ അഭിമാനം ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അനാദി മുതൽ വരെ വാഴ്ത്തപ്പെടട്ടെ എന്ന് പറയുവിൻ ജനം ആമേൻ എന്ന് പറഞ്ഞ് കർത്താവിനെ സ്തുതിച്ചു കർത്താവിൻ്റെ പേടകത്തിന് മുൻപാകെ ദിനംതോറുമുള്ള ശുശ്രൂഷ യഥാവിധി നടത്താൻ ആസാഫിനെയും സഹോദരന്മാരെയും ദാവീദ് നിയോഗിച്ചു അവരോടുകൂടെ ഓബ് ഏതോമം അറുപത്തിയെട്ട് സഹോദരന്മാരുമുണ്ടായിരുന്നു യദൂദീൻ യദൂദിൻ്റെ പുത്രീൻ യദൂദിൻ യദൂദിൻ യദൂദ്ദീനിൻ്റെ മകൻ ഓബദ് എന്നിവർ ദ്വാരപാലകന്മാരായിരുന്നു പുരോഹിതന്മാരായ സാധുക്കും സഹോദരന്മാരും ഗബയോനിലെ ആരാധന സ്ഥലത്ത് കർത്താവിൻ്റെ കൂടാരത്തിനു മുൻപിൽ ശുശ്രൂഷ ചെയ്തു ഇസ്രായേലിന് കർത്താവ് നൽകിയതും ിയമഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതുമായ കൽപ്പനകൾ അനുസരിച്ച് പ്രഭാതത്തിലും പ്രദോഷത്തിലും മുടങ്ങാതെ ബലിപീഠത്തിന്മേൽ അവർ കർത്താവിൻ ദഹന ബലി അർപ്പിച്ചു അവരോടുകൂടെ ഹേമാൻ യദൂദൂൻ എന്നിവരും കർത്താവിൻ്റെ അനന്തകാരുണ്യം പ്രകീർത്തിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടവരും നിയുക്തരായി ഹേമാനും യദൂദൂനും ാണ് ആരാധന ഗീതത്തിന് കാഹളും കൈത്താളും മറ്റ് വാദ്യ വാദനം ചെയ്തത് യദൂതിൻ്റെ പുത്രന്മാരെ വാതിൽ കാവൽക്കാരായി നിയോഗിച്ചു പിന്നീട് ജനം വീടുകളിലേക്ക് മടങ്ങി ദാവീദ് തൻ്റെ കുടുംബത്തെ ആശീർവദിക്കാൻ പോയി കർത്താവിൻ്റെ വചനം